ഹേ ഗൈസ്, അപ്പോൾ ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു കോപ്പിയടി കഥയെക്കുറിച്ചാണ്. കഥയിലെ മുഖ്യ കഥാപാത്രം നമ്മുടെ ഡയറക്ടർ പ്രിയദർശനാണ്. നിങ്ങളിപ്പോൾ വിചാരിക്കും പുള്ളിയും കോപ്പിയും തമ്മിൽ എന്താണ് ബന്ധമെന്ന്. ബന്ധമുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ പുള്ളിയുടെ ചില സിനിമകളുടെ കഥയൊക്കെ വേറെ ചില സിനിമകളിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ കോപ്പി അടിച്ചതാണ്. പക്ഷേ പ്രൊഫഷണൽ പറയുന്നെങ്കിൽ അത് കണ്ടിട്ട് ഇൻസ്പയർഡായി ഇത് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇനി സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഒന്നാമതായി പറയാനുള്ളത് വെട്ടം. ഈ സിനിമയുടെ കഥയ്ക്ക് മറ്റൊരു ഹോളിവുഡ് സിനിമയുടെ കഥയുമായിട്ട് നല്ല സാദൃശ്യമുണ്ട്. ആ സിനിമയാണ് 1995-ൽ പുറത്തിറങ്ങിയ ഫ്രഞ്ച് കിസ് എന്ന movie. ഏകദേശം 1.5 മണിക്കൂർ ദൈർഘ്യം മാത്രമേ ഈ സിനിമയ്ക്കുള്ളൂ. പക്ഷേ ഇത് കണ്ടു തീർക്കാൻ ഞാൻ പെട്ട പാട് എനിക്കും ദൈവത്തിനും മാത്രമേ അറിയാവൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കോമഡി സീനില്ല, പാട്ടില്ല, ചുമ്മാ കഥ മാത്രം അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. ഇനി സിനിമയിലെ കഥയിലേക്ക് വരുമ്പോൾ കാമുകൻ തേച്ചിട്ട് പോയപ്പോൾ അവനെ കാണാൻ വേണ്ടി ഫ്ലൈറ്റ് കയറുന്ന നായിക, എവിടുന്നോ ഒരു വിലപിടിപ്പുള്ള മാല അടിച്ചുകൊണ്ട് വരുന്ന നായകൻ, ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നു. പോലീസിനെ പേടിച്ച് ആ മാല അവളുടെ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നു, പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ എയർപോർട്ടിൽ വെച്ച് തന്നെ പരിചയമുള്ള ഒരു പോലീസുകാരൻ അവനെ അങ്ങ് കൊണ്ടുപോകുന്നു. അങ്ങനെ ആ മാല തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം അവളുടെ പുറകെയായിരുന്നു ആ കള്ളൻ. എവിടേക്ക് അവൾ പോകുന്നു അവിടേക്ക് പിറകെ അവനും കാണും. അങ്ങനെ ട്രെയിനിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ആ കള്ളന്റെ നാട്ടിൽ അബദ്ധവശാൽ ഇറങ്ങാനുള്ള ഒരു സാഹചര്യമുണ്ടായി. ലാസ്റ്റ് ട്രെയിൻ മിസ്സാകും. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ ട്രെയിനുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന അവർ നേരെ അവന്റെ വീട്ടിലേക്ക് പോകും. അവിടെ ചെന്നപ്പോൾ അവന്റെ കുടുംബക്കാർക്കെല്ലാവർക്കും ഈ പെൺകുട്ടിയെ ഭയങ്കരമായി ഇഷ്ടമായി. 2 ദിവസം ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് അവളുടെ ബാഗടക്കം എല്ലാം ആ കള്ളൻ അഴിച്ചു പറക്കും. പക്ഷെ അതിൽ മാല ഉണ്ടാവില്ല. മാല എവിടെയോ മിസ്സായി എന്ന് മനസ്സിലാക്കുന്നവൻ അവളുടെ കൂടെ തിരിച്ചു പോകുന്നില്ല എന്ന് തീരുമാനമെടുക്കുന്നു. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുന്നു. മാല അവളുടെ ബാഗിൽ കാണാത്തതിനു കാരണം അവളത് കഴുത്തിലിട്ടിരുന്നത് കൊണ്ടായിരുന്നു. അത് കാണിച്ച് അവനെ അവൾ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. കൂടെ വന്ന് സഹായിച്ചാൽ ഇത് തിരിച്ചു തരാമെന്നായിരുന്നു അവൾ പറഞ്ഞത്. ലാസ്റ്റ് അവളുടെ കൂടെ അവനും ട്രെയിൻ കയറും. ഈ സെയിം കഥ തന്നെയല്ലേ വെട്ടത്തിലും വരുന്നത്. നായികയുടെ ബാഗിൽ പെട്ടുപോകുന്ന ഗോപിയുടെ മാല എടുക്കാൻ വേണ്ടി ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി അവൻ അവന്റെ നാട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നപ്പോൾ ആ മാല അവളുടെ ബാഗിലില്ലായിരുന്നു. ആ മാല അവൾ കഴുത്തിലിട്ടിരിക്കുകയായിരുന്നു, ഇവനെ ബ്ലാക്ക്മെയിൽ ചെയ്ത് കൂടെ കൊണ്ടുപോകാൻ വേണ്ടി. രണ്ട് സിനിമയിലെയും കഥ ഒരുപോലെയാണ്. പക്ഷെ എന്നോട് ഒരു സിനിമ മാത്രം ചൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്യുന്നത് വെട്ടമായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫ്രഞ്ച് കിസ് എന്ന ചെറിയ സിനിമ കണ്ടിട്ട് പ്രിയദർശൻ ഇത്രയും വലിയൊരു സിനിമയുണ്ടാക്കി. ഇത് പ്രിയദർശന്റെ മാത്രം ബ്രില്യൻസ് ആണ്. ആകെ ആ സിനിമയിലുള്ളത് ഒരു നായകനും നായികയും മാത്രമാണ്. കഥ മൊത്തം പറഞ്ഞു പോകുന്നത് ഇവരിലൂടെ തന്നെയാണ്. വേറെ ഒരു കഥാപാത്രവും ആ സിനിമയിലില്ല. പക്ഷേ ആ രണ്ട് കഥാപാത്രങ്ങളെ മാത്രം കണ്ടിട്ട് ഇത്രയും ക്യാരക്ടേഴ്സിനെ വെട്ടത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു കഴിവ് വേണം. വെട്ടത്തിൽ ലാസ്റ്റുള്ള ക്ലൈമാക്സ് ഒന്നും ഈ സിനിമയിലില്ല. അതൊക്കെ പ്രിയദർശൻ തന്റെ സ്കില്ലും എക്സ്പീരിയൻസും കൊണ്ട് ചെയ്തെടുത്തതാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ഒരു സിനിമ മാത്രമല്ലേ പ്രിയദർശൻ കോപ്പി അടിച്ചിട്ടുള്ളൂ എന്ന്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ ലാലേട്ടനും മുകേഷും തകർത്തഭിനയിച്ച ഒരു സിനിമയുണ്ടല്ലോ, അറബി ഒട്ടകവും പി മാധവൻ നായരും. ഈ സിനിമയുടെ കഥയ്ക്കും ഒരു ഹോളിവുഡ് സിനിമയുടെ കഥയും തമ്മിൽ സാദൃശ്യമുണ്ട്. ഭാര്യ ബോസുമായിട്ട് അവിഹിതത്തിലാണെന്ന് വിചാരിച്ച് അയാളുടെ പൈസ മൊത്തം അടിച്ചു മാറ്റാൻ പോണ നായകൻ, കൂടെ ഒരു പൊട്ടനായ കള്ളനും. ഈ സിനിമയിൽ ലാസ്റ്റ് മുകേഷിനെ കെട്ടിയിടുന്നത് പോലും അതേപോലെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു സിനിമയുമായിട്ട് അറബി ഒട്ടകത്തിനുള്ള ഒരു വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ മോഹൻലാലും മുകേഷും കാണിച്ചിട്ടുള്ള കോമഡികൾ തന്നെയാണ്. അതിന്റെ ഒരു 1% പോലും നത്തിങ് ടു ലൂസിലെ നായകന്മാരെ കാണിച്ചിട്ടില്ല. ഈ ടൈപ്പ് കോമഡികളൊക്കെ പ്രിയദർശൻ അല്ലാതെ വേറെ ആർക്കും ചിന്തിക്കാൻ പോലും കഴിയുമെന്ന് തോന്നുന്നില്ല. അതിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന നായകന്മാരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ പോണേണ്. ഇനി ഇതുപോലെയുള്ള കഥകളുമായിട്ട് വീണ്ടും കാണാം. Okay, bye.